എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര ആ, ഗണപതി ക്ഷേത്രത്തിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിനടുത്തൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത് എനിക്ക് ഓർമ്മ വന്നത്. നമ്മളെല്ലാവരും ആ, ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുള്ള സ്ഥലമാണ്. Meenpidi Para എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. കൊട്ടാരക്കര അടുത്താണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അവിടെ പോവാം. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് ഇവിടുത്തെ സമയം. പിന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിനൊന്നും ഇവിടെ ഫീസൊന്നുമില്ല. നല്ല തിരക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് പാർക്ക് ചെയ്യണം, അതിന് പ്രത്യേക ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഐസ്ക്രീമും വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി സോഡ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ട്. ഞാനത് വന്നപ്പോഴേ കുടിച്ച്. ആ, ഈ കാണുന്ന കുട്ടികളുടെ പാർക്കാണ്. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാർക്കിൽ കുട്ടികൾക്ക് കളിക്കുകയും അതുപോലെ നമുക്ക് ഇവിടെ ഇതിലേ കൂടെ നടക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. നല്ലൊരു അരുവിയുണ്ട്. ഇതൊരു തോടാണ്. ആ, ഈ തോടിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി പോണ കാണാൻ നമുക്ക് നല്ലൊരു കാഴ്ചയാണ്. നമ്മളെ മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ലൊരു കുളിർമ തരും. പിന്നെ അതുപോലെ തന്നെ ഇതിലേ കൂടെ നടക്കുമ്പോഴും കുറെ പച്ചപ്പാണ്. ഇപ്പോഴ് ചെറുതായിട്ട് ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. നല്ലൊരു പ്ലേസ്, ഒരു വൺ ഡേ ട്രിപ്പിന് നമുക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്കിവിടെ മൈൻഡൊക്കെ കുറച്ച് നല്ല ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അവിടെ കുറേ ഇരിപ്പിടങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് വന്നു കഴിഞ്ഞ് ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ ഒരു ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ, ഈ പാലത്തിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമുക്ക് അതിമനോഹരമായ ആ, ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നേരത്തെയൊക്കെ ഇവിടെ എല്ലാവർക്കും ഒക്കെ ഇറങ്ങി ആ, കുളിക്കാനൊക്കെ പറ്റും. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വഴുക്കൽ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിവതും വെള്ളത്തിലൊന്നും ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ ഇരുന്നെങ്കിൽ നമുക്ക് കുറച്ച് ഇറങ്ങിയൊക്കെ വെള്ളത്തിലൊക്കെ കുളിക്കാനും കളിക്കാനും ഒക്കെ പറ്റുമായിരുന്നു. പാലം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ കുറേ ഇരിപ്പിടങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ആ, ഇരിക്കാനൊക്കെ പറ്റി. ഇരുന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നിങ്ങളെല്ലാവരും വരണം. പിന്നെ ഒരുപാട് വെയിലൊന്നുമില്ല. കാരണം വെച്ചാൽ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണ് ഇവിടെ ഇരിക്കാൻ. നല്ല അതുപോലെ ആ, നല്ല തണുപ്പുമാണ് ഇവിടെ ഇരിക്കാൻ. കഴിവതും രാവിലെയോ വൈകുന്നേരമോ വരുന്നതായിരിക്കും നല്ലത്. കപ്പിൾസ് ആയിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി ആ, ഒരു സ്പോട്ടാണിത്. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്. മഴയായതുകൊണ്ട് ആ, ഇവിടെ നല്ല വെള്ളം കൂടുതലാണ്. പിന്നെ നടക്കുമ്പോഴും വളരെ സൂക്ഷിക്കണം, വഴുക്കലുണ്ട്. ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രമേ നിൽക്കുന്നുള്ളൂ. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇപ്പം നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിവതും ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ചുകൂടെയൊക്കെ ഡെവലപ്മെന്റ് വരാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. പാറയുടെ മുകളിലൊരു മീനിന്റെ ശില്പമൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ശില്പമാണിത്. കൊട്ടാരക്കര വരുന്നവർ മറക്കാതെ തന്നെ ഈ സ്ഥലത്ത് വരണം. അത്ര മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആണ്.